അറിവിന്റെ തിരിനാളമധ്യാപകർ ഇരുളിൽ വെളിച്ചമായി തെളിഞ്ഞിടുന്നു. അറിവിന്റെ തിരിനാളമധ്യാപകർ ഇരുളിൽ വെളിച്ചമായി തെളിഞ്ഞിടുന്നു.
നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും നല്ല വാണിയായി നാവിന്റെ തുമ്പിലും നല്ല ചേതിയായി എൻ പിഞ്ചുകൈയിലും നന്മയായി നീ നിറയ്ക്കണമേ. എൻ
രാജ്യമെമ്പാടും ആദരവോടെയും സ്നേഹത്തോടെയും നമ്മുടെ ഗുരുക്കന്മാരെ ഓർമ്മിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുന്ന ഒരു സുദിനം. ഈ നല്ല ദിനത്തിൽ നമ്മുടെ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച അധ്യാപക ദിനാഘോഷ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം.
നിങ്ങൾ നമ്മുടെ കുട്ടികളെ എങ്ങനെയാണ് നോക്കുന്നതെന്നുള്ളത് ഞങ്ങൾക്കറിയാം. അപ്പം ആ അത്രയും സ്നേഹത്തോടെയും കരുതലോടെയും നോക്കുന്ന ഒരു പരിപാടിക്ക് പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് വളരെ ചുരുക്കം വിരലിലെണ്ണാവുന്ന പേരൻസാണ് വന്നിട്ടുള്ളൂ. അതിലെനിക്ക് ഒത്തിരി വിഷമമുണ്ട്. അപ്പം അതിന് ഇവിടെയുള്ള ഇവിടെയുള്ള പേരൻസിൻ്റെയും വരാത്ത പേരൻസിൻ്റെ എല്ലാവരുടെയും പേരിൽ ആദ്യം ടീച്ചേഴ്സിനോട് എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. ടീച്ചേഴ്സ്.
എല്ലാവർക്കും നമസ്കാരം. ഒക്ടോബർ അഞ്ച് ലോക അധ്യാപക ദിനമായി നാം ആചരിക്കുകയാണ്. മധുരമൂറുന്ന ഓർമ്മകളും നന്മ നിറഞ്ഞ നല്ല പാഠങ്ങളും സമ്മാനി സമ്മാനിക്കുന്ന എൻ്റെ പ്രിയ അധ്യാപകർക്ക് അധ്യാപക ദിന.
അറിവിന്റെ തിരിനാളമധ്യാപകർ ഇരുളിൽ വെളിച്ചമായി തെളിഞ്ഞിടുന്നു. അറിവിന്റെ തിരിനാളമധ്യാപകർ ഇരുളിൽ വെളിച്ചമായി തെളിഞ്ഞിടുന്നു. അഴലിന്റെ പാതയിൽ വഴി കാട്ടിയാൽ കൂടെ നടക്കുന്നതധ്യാപകർ. അഴലിൻ്റെ പാതയിൽ വഴി കാട്ടിയ
ഞങ്ങൾ അത്ര വലിയ ഇതൊന്നുമില്ല. നിങ്ങൾ ആദരിക്കേണ്ടതായിട്ടുള്ള അങ്ങനെയുള്ള മികവ് മികവുകളൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു. അതല്ലാതെ അതിൽ കൂടുതലായിട്ട് വലിയ മികച്ച അധ്യാപകരോ അല്ലെങ്കിൽ മികച്ച ജോലിക്കാരോ ഞങ്ങളാകുന്നില്ല. ഞങ്ങളുടെ ഇനിയും ഞങ്ങൾക്ക് ഒത്തിരി പ്രവർത്തിക്കാൻ കഴിയും ഈ മേഖലയിലെന്ന് ഓരോ പ്രാവശ്യവും നിങ്ങൾ ഞങ്ങളുടെ നല്ല വാക്കുകളും ഇതുപോലെ സമ്മാനങ്ങളൊക്കെ തരുമ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി, എന്താ പറയുക, ഞങ്ങൾക്ക് കുറച്ചും കൂടി ഇനി ചെയ്യണം, ഇനിയും ഞങ്ങൾ ഒത്തിരി കൂടി ചെയ്യണം എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾ ഞങ്ങളിൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
അധ്യാപകരെ, അനധ്യാപകരെ, പി ടി എ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, മാതാപിതാക്കളെ, പ്രിയ കുട്ടികളെ, ഇന്ന് നമ്മൾ ലോക അധ്യാപക ദിനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഇവിടെ അധ്യാപകരെ ആദരി ആദരിക്കുന്നു എന്നുള്ള ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ആദ്യം തന്നെ ഇത് ഓർഗനൈസ് ചെയ്ത പി ടി എ കമ്മിറ്റിക്കും മാതാപിതാക്കൾക്കുമുള്ള എൻ്റെ.
അറിവിൻ്റെ തിരിനാളമധ്യാപകർ ഇരുളിൽ വെളിച്ചമായി തെളിഞ്ഞിടുന്നു. അറിവിൻ്റെ തിരിനാളമധ്യാപകർ ഇരുളിൽ വെളിച്ചമായി തെളിഞ്ഞിടുന്നു. അഴലിൻ്റെ പാതയിൽ വഴി കാട്ടിയായി കൂടെ നടക്കുന്നതധ്യാപകർ. അഴലിൻ്റെ പാതയിൽ വഴി കാട്ടിയായി കൂടെ നടക്കുന്നതധ്യാപകർ. അറിവെന്ന നിധി എൻ്റെ ഉള്ളിലെന്നും കരുതി വയ്ക്കുന്നതും അധ്യാപകർ. അറിവെന്ന നിധി എൻ്റെ ഉള്ളിലെന്നും കരുതി വയ്ക്കുന്നതും അധ്യാപകർ. അജ്ഞതയാമിരുൾ പാതയതിൽ നേർവഴി കാട്ടുന്നതധ്യാപകർ. അജ്ഞതയാമിരുൾ പാതയതിൽ നേർവഴി കാട്ടുന്നതധ്യാപകർ. നേർവഴി കാട്ടുന്നതധ്യാപകർ.
ടീച്ചിങ് സ്റ്റാഫിനും പേരൻസിനും കുട്ടികൾക്കും എല്ലാവർക്കും എന്റെയും പി ടി എയുടെയും പേരിൽ നന്ദി അറിയിക്കുന്നു.